ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു പൊരിച്ച പത്തിരി ഉണ്ടാക്കാം. അതിന് ഒരു കപ്പ് അരിമാവ് എടുത്തിട്ടുണ്ട്. ഇടിയപ്പത്തിൻ്റെ മാവാണ്. അര കപ്പ് തേങ്ങ എടുത്തു. ഒരു സ്പൂൺ റവ എടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ മൈദമാവ് എടുത്തു. ഒരു സ്പൂൺ ജീരകം, ഒരു സ്പൂൺ കറുത്ത എള്ള്, അഞ്ച് ഉള്ളി, കൊച്ചുള്ളി, അഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി മാവൊന്ന് വേവിച്ചെടുക്കാം. ഒന്നര കപ്പ് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചോട്ടെ. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. മാവിട്ട് ഇളക്കി കൊടുക്കാം. ഇത് അടച്ചു വെക്കാം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. കുഴയ്ക്കാൻ നമുക്ക് കൈ എല്ലാം എടുത്ത് കുഴയ്ക്കാൻ പറ്റുന്ന ചൂട് മാറണം. അതുവരെ ഒന്ന് അടച്ചു വെക്കാം. മാവ് തണുക്കുന്ന നേരം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഒരു സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ട് വരാം. ഇനി അരക്കപ്പ് തേങ്ങയും കൂടെ ഇട്ടൊന്ന് ചതച്ചെടുക്കാം. കുഴയ്ക്കാനായിട്ട് പരുവത്തിന് തണുത്ത് തുടങ്ങി. ഇനി എള്ളിട്ട് കൊടുക്കാം. തേങ്ങ അരച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. മൈദമാവ് രണ്ട് സ്പൂൺ ഇട്ടതാണ്. ഒരു സ്പൂൺ റവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതിലിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
നന്നായി കുഴച്ചെടുത്തു. ഇനി എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, പൊരിച്ചെടുക്കാം. ഇത്തിരി ഘനത്തിലാണ് ഇത് പരത്തേണ്ടത്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല തിളച്ച എണ്ണയിലിടണം, എന്നാലേ ഉള്ള വെന്ത് കിട്ടുള്ളൂ. പൊരിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. വേകുമ്പം ഒന്ന് പൊങ്ങി വരും, അപ്പം മറിച്ചിട്ടാൽ മതി. സ്നാക്സായിട്ടും ഇത് ഉപയോഗിക്കാം, കറി കൂട്ടിയും കഴിക്കാം. നല്ല രുചിയായിട്ട് കഴിക്കാൻ പറ്റും. നന്നായി പൊങ്ങി വരുന്നുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് വേവിച്ചെടുക്കാം. എല്ലാം ചുട്ട് കഴിഞ്ഞു. ഇറച്ചിയുടെ കൂടെ ഇത് കഴിക്കാം.